എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കേരള ചരിത്രം പ്രാചീന മധ്യകാലീനം എന്ന പുസ്തകമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ മൂന്നാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റ് ജൈന - ബൗദ്ധ - ഇസ്ലാം മതങ്ങൾ, കുലശേഖരന്മാരുടെ ആ ഒരു കാലഘട്ടത്തും അതിന് മുമ്പൊക്കെ ആയിട്ടുണ്ടായിട്ടുള്ള ജൈന - ബൗദ്ധ - ഇസ്ലാം മതങ്ങൾ ഏത് രീതിയിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് കാണുന്ന പല ക്ഷേത്രങ്ങളും പണ്ട് കാലങ്ങൾ ജൈന ക്ഷേത്രം അല്ലെങ്കിൽ ബുദ്ധ ക്ഷേത്രങ്ങളൊക്കെ ആയിരുന്നു. ജൈന ബുദ്ധ വിഹാര കേന്ദ്രങ്ങളാണ് പിന്നീട് ക്ഷേത്രങ്ങളായിട്ട്, ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് മാറിയതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരുപാട് തെളിവുകൾ നമ്മുടെ പഴയകാല റെക്കോർഡ്സിൽ നിന്നൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. അതുമാത്രമല്ല, വടക്കേ ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റു സ്ഥലങ്ങളിലൊക്കെയുള്ള ഈ ബുദ്ധന്മാരുടെയും ജൈനന്മാരുടെയൊക്കെ വിഗ്രഹങ്ങൾ, പ്രതിമകൾ, അതുപോലെ തന്നെ ആ ക്ഷേത്രങ്ങളുടെയൊക്കെ നിർമ്മിച്ചിട്ടുള്ള പ്രത്യേകതകൾ, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലും കേരളത്തിലുണ്ടായിട്ടുള്ള പല ക്ഷേത്രങ്ങളും അവിടെ എഴുതി വെച്ചിട്ടുള്ള പല കോഡ്സും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ജൈന ബുദ്ധ വിഹാര കേന്ദ്രങ്ങളായിരുന്നു നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ പിന്നീട് വന്നിട്ടുള്ള ഈ ബ്രാഹ്മണ അധിനിവേശത്തിൻ്റെയും അതുപോലെ തന്നെ ജൈനന്മാരേനെയും ബുദ്ധന്മാരേനെയും ഒക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ശൈവന്മാരുടെയും വൈഷ്ണവന്മാരുടെയും പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഹിന്ദു ക്ഷേത്രങ്ങളായിട്ട് മാറിയിട്ടുള്ളത് നമുക്കറിയാം. നമ്മളിപ്പോഴും കേൾക്കും പള്ളി എന്നൊക്കെ പറയും അല്ലേ, പള്ളി, അമ്പലം അങ്ങനെയൊക്കെ പറയുന്നത് പലപ്പോഴും അത് പഴയകാല ജൈന കേന്ദ്രമോ ബുദ്ധ കേന്ദ്രമൊക്കെ ആവുന്നതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. ഇനി നമുക്ക് അതിനെക്കുറിച്ച് ഓരോ ഡിസ്കസ് ചെയ്യാം. ബുദ്ധമതം BCE 3-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് 3-ാം ശതകത്തിലാണ് ബുദ്ധമതം എന്ന് പറയുന്ന മതം വളരെ പ്രചാരത്തിലേക്ക് വരുന്നത്. ശ്രീലങ്കയിൽ നിന്ന് അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ നിന്ന്, ഇതിലേതെങ്കിലും ഒരു ഭാഗത്ത് നിന്നായിരിക്കും കേരളത്തിലേക്കും ബുദ്ധമതം വന്നത്, അല്ലെങ്കിൽ ബുദ്ധന്റെ ഫിലോസഫി, ബുദ്ധന്റെ തത്വചിന്തകൾ വന്നത് എന്ന് കരുതപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും ബുദ്ധ ആരാധനാലയങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കാണുന്ന കുതിരക്കെട്ട്, രഥോത്സവങ്ങള്, ശാലയോട്ടം, താലപ്പൊലി, കുത്തിയോട്ടം, അന്നംകെട്ട് തുടങ്ങിയ ആചാരങ്ങളൊക്കെ ബുദ്ധ ആചാരങ്ങളാണ്, ബൗദ്ധ ആചാരങ്ങളാണ്. ഇതൊക്കെ ഇന്നും തുടരുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ബൗദ്ധ ആചാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഇതൊക്കെ പിന്തുടർന്നു വരുന്നത്. അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും കുഷ്ഠരോഗികളെ ചികിത്സിക്കുക, അങ്ങനത്തെ പല മാനസിക രോഗികളെ ചികിത്സിക്കുക, അങ്ങനത്തെയൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെയും ഈ ബുദ്ധക്ഷേത്രങ്ങളുടെ ഇൻഫ്ലുവൻസ് കാരണം ഈ ബുദ്ധക്ഷേത്രങ്ങളായതുകൊണ്ടായിരിക്കാം എന്നാണ് പറയുന്നത്. തിരുവടി ക്ഷേത്രത്തില് മാനസിക രോഗികളെ ചികിത്സിക്കും. അതുപോലെ തന്നെ തകഴി ക്ഷേത്രത്തില് കുഷ്ഠരോഗികളെയും ചികിത്സിക്കും. ഇതൊക്കെ ബുദ്ധ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. അല്ലാതെ ഹിന്ദു ആരാധനാലയങ്ങളിൽ ഇത്തരം ചികിത്സാ രീതികളൊന്നും തുടരുന്ന രീതി ഉണ്ടായിരുന്നില്ല പണ്ട്. അപ്പൊ ഇതൊക്കെ ബൗദ്ധ ക്ഷേത്രങ്ങളായതുകൊണ്ടാണ് ഇത്തരം ചികിത്സാ രീതികൾ നടത്തിയിരുന്നതെന്നാണ് കാണുന്നത്. അപ്പൊ അതിന്റെ ഉദാഹരണം ബൗദ്ധ ക്ഷേത്രങ്ങൾ, പ്രാചീന ബൗദ്ധ ക്ഷേത്രങ്ങളുടെ ഉദാഹരണങ്ങളായിട്ട് ഇവയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കറിയാം തമിഴ്നാട്ടിലും കേരളത്തിലും ഒക്കെ ആയിട്ട് സ്വാധീനത്തിലുള്ള അയ്യനാർ അഥവാ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു ആരാധനാ കേന്ദ്രമുണ്ട്. അതും ബുദ്ധമത സ്വാധീനത്തിന്റെ അതിൽ കാണാൻ പറ്റും. നമ്മുടെ ഇവിടെ ശബരിമല ക്ഷേത്രത്തിന്റെ പ്രാചീനകാല ചരിത്രത്തില്, അതായത് എ ശ്രീധരമേനോന്റെ കേരള ചരിത്രം എന്ന പുസ്തകത്തിലൊക്കെ അതൊരു ബുദ്ധക്ഷേത്രമായിരുന്നു എന്ന്, ബുദ്ധവിഹാര കേന്ദ്രമായിരുന്നു എന്നുള്ളതിന്റെ തെളിവുകളെല്ലാം ലഭിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പല അയ്യപ്പൻ എന്ന് പറയുന്നതിനൊക്കെ ബുദ്ധമതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകളായിട്ടും കണക്കാക്കുന്നുണ്ട്. തമിഴകത്തിൽ അയ്യനാർ എന്ന് പറയും, ഇവിടെ അയ്യപ്പൻ എന്നൊക്കെ പറയുന്നത്. ഇനി ഈ ബുദ്ധകേന്ദ്രങ്ങളുടെ പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങളും കൊല്ലം, ആലപ്പുഴ ജില്ലകളായിരുന്നു. അവിടെ ഒരുപാട് ബുദ്ധകേന്ദ്രങ്ങൾ ഉണ്ടായിട്ടാണ് വിശ്വസിക്കുന്നത്. ബുദ്ധ പ്രതിമകളും കണ്ടെത്തിയിട്ടുണ്ട്, ബുദ്ധ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇവിടുത്തെ ബുദ്ധമതത്തിന്റെ പാരമ്പര്യത്തിനെയാണ് പറയുന്നത്. മാവേലിക്കര, കിളിരൂര്, നീലമ്പേരൂര്, കരുമാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലെ തന്നെ ബൗദ്ധാവശിഷ്ടങ്ങൾ ലഭിക്കുന്നുണ്ട്. Then പല വിഗ്രഹങ്ങളും കണ്ടെത്തുമ്പോൾ ആ വിഗ്രഹാരാധനയുടെ ഒരു രൂപം നമ്മുടെ സാധാരണ ക്ഷേത്രങ്ങളിൽ ഉണ്ടാകുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില രൂപങ്ങൾ നമുക്ക് കിട്ടും. അതിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്മാസനം, കാല് ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരു രീതി പത്മാസനം. Then ധ്യാനഭാവം, ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇങ്ങനെ ധ്യാനിച്ചിരിക്കില്ല, ആ ധ്യാനഭാവം. Then മടി, ഒരു കാലിന്റെ മേലെ ഒരു കാല് കയറ്റി വെച്ചാൽ, വെച്ചാൽ ഒരു മടിയുടെ മീതെ ഒരു നമ്മുടെ തൊടയുടെ മീതെ ഒരു കാല് കയറ്റി വെച്ചിട്ട് ഇരിക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ. നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയ്യപ്പന്റെ വിഗ്രഹം എടുത്തു നോക്കിയാലൊക്കെ അറിയാം, അതിലൊക്കെ ഒരുപാട് സാമ്യതകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ ജ്ഞാനമുദ്ര, ഇങ്ങനെ പിടിക്കുന്ന മുദ്ര, then ഹസ്തതലം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാലിന് മീതെ കൈ ഇങ്ങനെ ഇങ്ങനെ വെച്ചിരിക്കുക, ഇങ്ങനെ കൈ ഇങ്ങനെ കാലിന് മീതെ വെച്ചിരിക്കില്ലേ, ആ രീതികളൊക്കെ ഈ ബുദ്ധ പ്രതിമകൾ, നോർത്ത് ഇന്ത്യയിലൊക്കെ ബുദ്ധ പ്രതിമകൾ നമുക്കത് കാണാൻ സാധിക്കും. അത് നമുക്ക് ഇവിടെ നിന്നും കണ്ടെത്തുന്നത് അത് ബൗദ്ധ പ്രതിമ ആയതുകൊണ്ടാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പൊ ഇതൊക്കെയും ബുദ്ധന്റെ ചിഹ്നങ്ങളാണ്. ബുദ്ധ ചിഹ്നങ്ങളായിട്ടുള്ള ഒരുപാട് പ്രതിമകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകൾ, പള്ളിച്ചന്ത, പള്ളിപ്പുറ, ഇങ്ങനത്തെ വാക്കുകളൊക്കെ എന്താന്ന് പറയുന്നത് ഈ ബുദ്ധനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എ ശ്രീധരമേനോന്റെ കേരള ചരിത്രത്തില് പറയുന്നുണ്ട് ബുദ്ധം ശരണം അങ്ങനെയൊക്കെ പറയുന്നത്. ഈ ശരണം എന്ന് പറയുന്ന വാക്ക് അത് ശബരിമലയെ ബന്ധപ്പെട്ടാണ് നമ്മൾ ശരണം വിളി നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആ ശരണം വിളി ശരിക്കും ബുദ്ധം ശരണം എന്നുള്ള അതിൽ നിന്നാണ് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ പള്ളിക്കെട്ട് എന്നൊക്കെ പറയുമല്ലോ, ഇതിലേക്ക് ശബരിമലയിലേക്ക് പോകുന്നതിന് പള്ളിക്കെട്ട്, ഈ പള്ളി എന്നുള്ള വാക്കൊക്കെ ഈ ബുദ്ധനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതാണ് ഇപ്പോഴും ശബരിമലയുടെ ഇതിലേക്ക് പള്ളിക്കെട്ട് എന്നൊക്കെ പറയുമ്പോൾ ശ്രീധരമേനോന്റെ ഒക്കെ പുസ്തകത്തിൽ പറയുന്നത് ആ പ്രയോഗമൊക്കെ നടത്തുന്നത് അത് പ്രാചീന ബുദ്ധ കേന്ദ്രമായതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പള്ളി എന്നുള്ള വേർഡ് പലപ്പോഴായിട്ട് ഉപയോഗിക്കുന്നത് അത് ബൗദ്ധ കേന്ദ്രമായതുകൊണ്ടാണ്. Then Kodungallur കാളിക്ഷേത്രം ഒരു ബൗദ്ധ ക്ഷേത്രമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നത് നമുക്ക് നോക്കാം. കൊടുങ്ങല്ലൂർ ചോറ്റാനിക്കര ക്ഷേത്രത്തില് ബുദ്ധിസ്ഥിരത നഷ്ടപ്പെടുന്നവരെ കൊണ്ടാക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. ചിലപ്പോൾ പണ്ട് കാലങ്ങളിൽ അവിടെ അങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾ നടന്നിട്ടുണ്ടാവും, അതൊരു ബൗദ്ധ കേന്ദ്രമായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴും ഈ ബുദ്ധിസത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ അത്തരത്തിലുള്ള കുറെ ഉദാഹരണങ്ങൾ ബുദ്ധന്മാരുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റും. Then മറ്റൊന്നാണ് അമ്പലപ്പുഴ കരുമാടിക്കുട്ടൻ, പ്രസിദ്ധമായിട്ടുള്ളൊരു ബുദ്ധ വിഗ്രഹ കേന്ദ്രമാണ്. Then അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒരു ബുദ്ധ വിഹാരമായിരുന്നു ശ്രീമൂലവാസം. പക്ഷേ ഈ ശ്രീമൂലവാസം കൃത്യമായിട്ട് എവിടെയാണെന്ന് പറയാൻ ആർക്കും സാധിച്ചിട്ടില്ല. അത് പിന്നെ കടലെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിന്റെ യഥാർത്ഥ സ്ഥാനം എവിടെയാണെന്ന് കിട്ടിയിട്ടില്ല ഇതുവരെ. എന്നാലും അതൊരു പ്രധാനപ്പെട്ട ബുദ്ധ കേന്ദ്രമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒരു 11-ാം നൂറ്റാണ്ട് വരെ ഇത്തരത്തിലുള്ള ബുദ്ധ സ്വാധീനം നമുക്ക് പലപ്പോഴായിട്ട് കാണാൻ സാധിക്കുമായിരുന്നു. Then ജൈനമതം. ജൈനമതം ഇതുപോലെ തന്നെ ബുദ്ധമതത്തിന്റെ അതേ കാലഘട്ടത്തിൽ തന്നെ രൂപീകരിച്ചിട്ടുള്ള മതമാണ് ജൈനമതം, 3-ാം BC തന്നെ. അതും ഇതുപോലെ എവിടെ നിന്നാണ് കേരളത്തിലേക്ക് വന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. ചിലപ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെയായിരിക്കാം വന്നത്. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നായിരിക്കും ജൈനമതം കേരളത്തിലേക്ക് വന്നതെന്നാണ് കണക്കാക്കുന്നത്. ചിലപ്പതികാരം ഒരു തമിഴ് കൃതിയാണ്. ഇളങ്കോ അടികളുടെ ചിലപ്പതികാരത്തിൽ നിന്നാണ് ജൈന സന്യാസിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതിൽ ഈ ഇളങ്കോ അടികൾ ഒരു ജൈന മതവിശ്വാസിയുമായിരുന്നു. അദ്ദേഹം താമസിച്ചിരുന്നത് തൃക്കണാമതിലകം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അതൊരു ജൈന കേന്ദ്രവുമായിരുന്നു. പിന്നെ എടയ്ക്കൽ ഗുഹ, കേരളത്തിലെ വയനാടുള്ള എടയ്ക്കൽ ഗുഹ ഒരു ജൈന കേന്ദ്രമായിട്ട് കണക്കാക്കുന്നുണ്ട്, പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. സുൽത്താൻ ബത്തേരി ഒരു ജൈന കേന്ദ്രമായിരുന്നു. അതുപോലെ തന്നെ മാനന്തവാടിയിലും ഇതുപോലെ തന്നെ ജൈനമത കേന്ദ്രങ്ങൾ ഉള്ളതായിട്ട് പറയുന്നുണ്ട്. മഞ്ചേശ്വരം, കൽപ്പറ്റ, വടക്കന്തറ, കാവശ്ശേരി, തിരുവണ്ണൂര്, കിനലൂർ, ആലത്തൂർ തുടങ്ങിയവയ്ക്കും ജൈന കേന്ദ്രങ്ങളായിട്ട് അല്ലെങ്കിൽ ജൈന സെറ്റിൽമെന്റ്സ് ഉണ്ടായതായിട്ട് കണക്കാക്കുന്ന സ്ഥലങ്ങളാണ്. Then Chitharal എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഭഗവതി ക്ഷേത്രം, തിരിച്ചാണത്ത് ഭഗവതി ക്ഷേത്രം, അതൊരു ജൈന കേന്ദ്രമായിരുന്നെന്നും പിന്നീട് ഹൈന്ദവ ക്ഷേത്രമായി മാറിയതാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പോകാം. Then ഇരിങ്ങാലക്കുടയിലെ ഭരതേശ്വരൻ ഒരു ജൈന വിഗ്രഹമാണെന്ന്, അതായത് ഇരിങ്ങാലക്കുടയിലുള്ള ഭരതേശ്വരൻ എന്ന് പറയുന്നത് ഒരു ജൈന വിഗ്രഹമാണെന്നുള്ള വാദവും നിലനിൽക്കുന്നുണ്ട്. പെരുമ്പാവൂരിലെ കല്ലിൽ ക്ഷേത്രവും ഇതുപോലെ ജൈനവാദവുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. പരുവാശ്ശേരി, അവിടെയൊക്കെയുള്ള ഒരുപാട് കച്ചവട പാതകൾ ഈ ജൈനമതമായിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പൊ ഈ ബുദ്ധ ജൈന മതത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും കച്ചവടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായിരിക്കും. അപ്പൊ കച്ചവട സാധ്യതയുള്ള സ്ഥലങ്ങളിലായിരിക്കും ഇവരുടെ ഈ വിഹാര കേന്ദ്രങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പൊ അവർക്കത് ട്രേഡ് ആക്ടിവിറ്റീസിനും കൂടെ വേണ്ടിയിട്ടാണ്, വാണിജ്യ കേന്ദ്രങ്ങളാക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഈ വിഹാര കേന്ദ്രങ്ങളെല്ലാം സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതാണ് അവരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് പിന്നീട് ക്ഷേത്രങ്ങളായതാണെന്നാണ് പറയുന്നത്. ഈ ജൈനമതമായാലും ബുദ്ധമതമായാലും കേരളത്തിൽ അത്ര വേരോട്ടം ഉണ്ടാക്കിയിട്ടില്ല. ഈ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും അത്ര വേരോട്ടം ഉണ്ടാക്കാൻ സാധിച്ചില്ല. ജൈനമതത്തിന് പ്രത്യേകിച്ചും ജൈനമതം പെട്ടെന്ന് തന്നെ വരുന്നു ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞ പോലത്തെ ഒരു സംഭവമായിരുന്നു. ഈ ജൈനന്മാർ കേരളത്തിലേക്ക് വരാൻ കാരണം കേരളത്തിലെ സമാധാനപരമായ അന്തരീക്ഷം കണ്ടിട്ടാണ്. അതാണ് ബുദ്ധമതവും അതുകൊണ്ട് തന്നെയാണ് വന്നത്. പക്ഷെ അധികം വേരോട്ടം കിട്ടാത്ത സ്ഥലമാണ് ഇവർ. കൂടുതൽ തമിഴ്നാട് ആ ഭാഗങ്ങളിൽ തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ അത്ര ഒരു വേരോട്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്ന നമ്മുടെ ക്ഷേത്ര ചടങ്ങുകളിൽ പലതും ഈ ബുദ്ധന്മാരുമായിട്ട് ബന്ധമുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാരണം ബുദ്ധമതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നല്ല സ്വാധീനമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Then ഇസ്ലാം മതം 7-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് AC 7-ാം നൂറ്റാണ്ടോട് കൂടിയിട്ട് കേരളത്തിൽ വരികയും കേരളത്തിൽ എത്തപ്പെട്ടൊരു മതമാണ് ഇസ്ലാം മതം എന്നാണ് പറയുന്നത്. നമുക്കറിയാം, സംഘകാലഘട്ടം മുതൽക്ക് തന്നെ വിദേശികളുമായിട്ട് നമുക്ക് ബന്ധം ഉണ്ടായിരുന്നല്ലോ, വാണിജ്യ ബന്ധമുണ്ടായിരുന്നു. അതിൽ ഈ റോമൻ അതുപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള നമ്മുടെ വിദേശ വാണിജ്യ ബന്ധം എന്ന് പറയുന്നത് അറബികൾ വഴിയാണ്. അപ്പൊ അറബികളായിരുന്നു ഇതിന്റെ മധ്യസ്ഥതയിൽ നിന്നിട്ടുണ്ടായിരുന്നത്. യൂറോപ്യൻസും അതുപോലെ തന്നെ ഇന്ത്യക്കാരും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിന്റെ മധ്യസ്ഥതയിൽ നിന്നിട്ടുണ്ടായിരുന്ന അറബികളായിരുന്നു. അറബികൾ മുഖാന്തരമാണ് നമ്മൾ വാണിജ്യം നടത്തിയിട്ടുള്ളത്. അപ്പൊ അറബികൾക്ക് ആ കാലഘട്ടം മുതൽക്ക് തന്നെ കേരളത്തിൽ ഒരു ബന്ധമുണ്ട്. അത്തരത്തിലുള്ള അറബികളുടെ വ്യാപാര ബന്ധം തന്നെയാണ് അവരിവിടെ വന്ന് താമസമാക്കാനും അത്തരത്തിലാണ് ഇസ്ലാം മതം കേരളത്തിൽ പ്രചാരത്തിലേക്ക് വരികയും ചെയ്യുന്നത്. ഇവർ കൂടുതലായിട്ട് മലബാർ പ്രദേശങ്ങളിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഇപ്പോൾ കോഴിക്കോട്, പൊന്നാനി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തീരദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവര് പള്ളികൾ സ്ഥാപിക്കാനും അല്ലെങ്കിൽ ഇവര് അവിടെയൊക്കെ ജീവിക്കാനും തുടങ്ങിയെന്നാണ് പറയുന്നത്. ACE 661 750 കാലഘട്ടത്തില് ഖലീഫമാരുടെ കാലഘട്ടത്തിലായിട്ടുള്ള 4 സ്വർണ്ണ നാണയങ്ങൾ അപ്പോൾ കോതമംഗലത്ത് നിന്ന് ലഭിക്കുന്നുണ്ട്. കോതമംഗലത്ത് നിന്നുണ്ട് ഖാലിഫ അഥവാ ഖലീഫമാരുടേതെന്ന് കരുതപ്പെടുന്ന 4 സ്വർണ്ണ നാണയങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, അവസാനത്തെ പെരുമാളായിട്ടുള്ള പെരുമാൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് മതം മാറിയിട്ട് മക്കയിലേക്ക് പോയി, ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയിലേക്ക് പോയി എന്നുള്ള വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇസ്ലാം മതം വരുന്നത് ഈ കുലശേഖരന്മാരുടെ കാലഘട്ടത്തിലും കൂടുതൽ വ്യാപകമാകുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. 7 to 9, 10 നൂറ്റാണ്ടുകളിലാണ് നമുക്കറിയാം. അവർ കണ്ണൂര്, വളപട്ടണം, കോഴിക്കോട്, പൊന്നാനി തുടങ്ങിയ മേഖലകളാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് വന്നിട്ടുള്ള സാമൂതിരിയുടെ ഭരണകാലഘട്ടത്തിൽ, സാമൂതിരി ഭരണകാലഘട്ടത്തിൽ പറയപ്പെടുന്ന കാര്യമാണ്, എത്രത്തോളം സത്യമാണെന്നൊന്നും അറിയില്ല. സാമൂതിരി തന്നെ നേരിട്ടിട്ട് ഓരോ ഹിന്ദു കുടുംബം, അന്ന് കൂടുതൽ ഹിന്ദുക്കളാണല്ലോ, ഹിന്ദുക്കൾ സോക്കോൾഡ് ഹിന്ദുക്കളാണല്ലോ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഹിന്ദു ആചാരപ്രകാരം ജീവിക്കുന്ന കുടുംബങ്ങളിൽ സാമൂതിരി നേരിട്ടിട്ട് ഉത്തരവിറക്കുമായിരുന്നു, ഒരാളെങ്കിലും മതം മാറണം എന്നുള്ളത്, ഇസ്ലാം മതം സ്വീകരിക്കണം എന്നുള്ളത്. അതായത് അറബികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ ഇവിടെ വന്ന് താമസിച്ചിട്ടുള്ള അറബികളുമായിട്ട് വിവാഹബന്ധം ഉണ്ടാകാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ കാര്യങ്ങൾക്കായിട്ട് സാമൂതിരിമാർ തന്നെ മതമാറ്റത്തിന് ആഹ്വാനം നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പല ഹിന്ദു കുടുംബങ്ങളിൽ നിന്നും ഇസ്ലാം മതം സ്വീകരിക്കുകയും എന്നാൽ അതൊരു വലിയ തെറ്റായിട്ട് അന്നത്തെ കാലത്ത് കണക്കാക്കുകയും ചെയ്തിരുന്നില്ല. ഒരു ഇസ്ലാം മതം സ്വീകരിച്ചൊരു വ്യക്തി ആ കുടുംബത്തിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് മതമുള്ളവർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നാണ് സാമൂതിരിയുടെ ആ കാലഘട്ടത്തിലെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത്. ഓക്കെ, ആ കാലഘട്ടത്തിലുള്ളൊരു ജാതീത മതം എന്ന് പറഞ്ഞ ബോധം അധികം ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും അത്തരം തെളിവുകളൊക്കെ പറയുന്നത്. അത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല, എന്നാലും അങ്ങനെ ഒരു വാദമെല്ലാം നമ്മൾ പലപ്പോഴായിട്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ഈ യൂണിറ്റിൽ പഠിക്കാനുള്ള ജൈന, ബുദ്ധ, ഇസ്ലാം മതങ്ങളെ കുറിച്ചുള്ളത്. യൂണിറ്റ് 3 ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം. ഇതിൽ ജൈനമതം ബുദ്ധമതവും അധികകാലം നിലനിൽക്കാത്ത ഒരു മതങ്ങളാണ്. അതേസമയം ഇസ്ലാം മതം കേരളത്തിൽ നിൽക്കുകയും കേരളത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു മതം തന്നെയാണ് ഇസ്ലാം മതം. ഇത്രയാണ് നമുക്കിതിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Thank you.